തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
ഓക്കെ ഗൈസ്, ഞാനിന്നൊരു ഭ്രാന്തന്റെ കഥയാണ് പറയാൻ വന്നിട്ടുള്ളത്. വെറും ഭ്രാന്തനല്ല, freefire ഭ്രാന്തൻ. നമ്മളെല്ലാവരും നമ്മുടെ കൂട്ടുകാരെ കളിയാക്കി വിളിക്കാറില്ലേ, freefire ഭ്രാന്തൻ, freefire ഭ്രാന്തൻ എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരാളുണ്ടോ? എൻ്റെ അറിവിൽ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അയാളെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 5 മിനിറ്റ് ചാനൽ കണ്ട് വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനൊരു പ്ലെയറെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു പ്ലെയർ ഉണ്ട്, ലാൽ ഗെയിമിംഗ്. അത് കഴിഞ്ഞ് രണ്ടാമത് നിൽക്കുന്ന ഒരു പ്ലെയർ ഉണ്ട്. ആർക്കെങ്കിലും അറിയോ? ഇപ്പൊ 2-3 ആൾക്കാർക്കൊക്കെ അറിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഒരുപാട് അച്ചീവ്മെന്റ്സ് എടുത്തിട്ടും ഒരാളും അറിയപ്പെടാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു പ്ലെയർ ഉണ്ട്. ആളുടെ പേര് ഞാൻ പറഞ്ഞുതരാം, anoj a10. anoj a10, ഇതാണ് മൂപ്പരുടെ പേര്. അപ്പോൾ ഈ anoj ഏട്ടനെ പറ്റി ഞാൻ പറയാൻ കാരണം, ഒരുപാട് അച്ചീവ്മെന്റ്സ് ഇപ്പോൾ പല ലെവലിൽ, ഇതിന് കൂടിയ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ വരെ എടുക്കാത്ത അച്ചീവ്മെന്റ്സ് സെക്കൻഡ് ലെവലിൽ നിന്നുകൊണ്ട് എടുത്തിട്ടുള്ള ഒരു പ്ലെയറാണ് നമ്മുടെ anoj ഏട്ടൻ. anoj ഏട്ടൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അരൂര്, എറണാകുളത്തെ അരൂരാണ് വീട്. 4 വർഷമായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ 24 മണിക്കൂർ ഉള്ളതിൽ എന്നിട്ടാ പറയുക 20 മണിക്കൂർ മൂപ്പര് ഗെയിമിൽ തന്നെയാണ്. ഊണും ഉറക്കം എല്ലാതും, ഉറക്കം തന്നെ ഇല്ല മൂപ്പർക്ക്. മൂപ്പരുടെ ഫോൺ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ നമ്മുടെ പോക്കോ F3 GT ആണ്. മൂപ്പര് ഒരു പഴയ ഫോണിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഫോൺ നാശമായപ്പോൾ നമ്മുടെ ബിനീഷ് ഏട്ടനെ എല്ലാവരും അറിയല്ലോ, ബിനീഷ് ബാസ്റ്റിൻ. അപ്പോൾ നമ്മുടെ ബിനീഷ് ഏട്ടനാണ് മൂപ്പർക്ക് ഫോൺ വാങ്ങിക്കൊടുത്തത്. അപ്പോൾ അങ്ങനെ ബിനീഷ് ഏട്ടൻ നമ്മുടെ ഗിൽഡിലും കയറി, ആളുടെ ഗിൽഡിലും കയറി, അതുപോലെ തന്നെ ആളുടെ കൂടെ ഗെയിമിലും കളിക്കാറുണ്ട്. അപ്പോൾ നല്ല സപ്പോർട്ട് ബിനീഷ് ഏട്ടൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് മൂപ്പര് 10K അടിച്ചത്. ഓക്കെ, അപ്പോൾ ഒരു രണ്ടാമത്തെ ലെവല് എന്ന് പറയുമ്പോൾ മൂപ്പരുടെ ലെവൽ എത്രയെന്ന് നിങ്ങൾക്കറിയാലോ, 90 ലെവലാണ്, 90. 90 ലെവലിൽ നിന്നിട്ടാണ് ഈ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത് മൂപ്പര്. കണ്ടോ, 90 ലെവലാണ്. അതുപോലെ തന്നെ ലൈക്കും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ 55,000 ലൈക്ക് സംതിങ് ഉണ്ട്. അതുപോലെ മൂപ്പരുടെ ടോട്ടൽ ഗെയിമിങ്ങിന്റെ എണ്ണം നോക്കുക, സോളോയിൽ 15,739ഉം അതുപോലെ തന്നെ ഡുവോ മാച്ചിൽ 7,441ഉം സ്ക്വാഡിൽ 13,673, ടോട്ടൽ 36,853 ഗെയിം മൂപ്പര് കളിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മു, ഇതൊന്നും ചിന്തിക്കാൻ വരെ വയ്യ. അപ്പൊ ഇത്രയൊക്കെ അച്ചീവ്മെന്റ്സ് എടുത്തിട്ടും ഇനിയുണ്ട് മൂപ്പരുടെ അച്ചീവ്മെന്റ്സ്. ഇനി ഞാൻ പറഞ്ഞുതരാം ബാക്കിയുള്ളത്. ഓക്കെ, ഇപ്പൊ നമ്മൾ പുതിയൊരു സീസൺ സ്റ്റാർട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. ഫസ്റ്റ് ദിവസം തന്നെ ഗ്രാൻഡ് മാസ്റ്റർ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ anoj ഏട്ടന് ഉറക്കം വരില്ല. മനസ്സിലായോ? നിങ്ങളൊരു പുതിയ സീസൺ സ്റ്റാർട്ട് ചെയ്തു, ഫസ്റ്റ് ഡേ തന്നെ anoj ഏട്ടനെ വിളിച്ചിട്ട് anoj ഏട്ടാ ഇപ്പൊ എത്ര സ്കോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് ഗ്രാൻഡ് മാസ്റ്ററിൽ ഉണ്ടാവും. അത് നിർബന്ധമാണ്. ഗ്രാൻഡ് മാസ്റ്റർ അല്ലെങ്കിൽ ഹീറോയ്ക്ക്, മിക്കവാറും ഗ്രാൻഡ് മാസ്റ്റർ ആവും. ഓക്കെ, റീജിയനിൽ തന്നെ 97-ാമത്തെ പൊസിഷനിലൊക്കെ എടുക്കാറുണ്ട് മൂപ്പര്, ഞാൻ തന്നെ കാണാറുണ്ട്. അതുപോലെ തന്നെ റീജിയനിൽ സോളോ കില്ലിലും വിങ്സിലും anoj ഏട്ടൻ എന്തായാലും ഉണ്ടാവും റീജിയനിൽ, ഷുവറാണ്.
ഇതൊന്നും കൂടാതെ ഒരു വേൾഡ് റെക്കോർഡ് മൂപ്പരുടെ പേരിലുണ്ട്, മൂപ്പരുടെ സ്കോഡിന്റെ പേരിലുണ്ട്. എന്താണെന്ന് കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ KD gamer എന്ന് പറഞ്ഞിട്ടുള്ള സ്കോഡ്, അതായത് ഒരു തമിഴ്നാട്ടിലത്തെ ഒരു സ്കോഡാണ്. 40 കില്ല് റാങ്ക്ഡ് മാച്ചിൽ 40 കില്ലാണ് മൂപ്പർ അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അനോജേട്ടന്റെ സ്കോഡ് അടിച്ചിട്ടുള്ളത്, അനോജേട്ടന്റെ സ്കോഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ KMC Nexus, അതുപോലെ തന്നെ നമ്മുടെ ജാഫർ ഇടുക്കിയുടെ മകനായിട്ടുള്ള it's me AJ, അതുപോലെ തന്നെ I have no friend എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലെയർ, പിന്നെ നമ്മുടെ അനോജേട്ടനും. ഇത്ര ആൾക്കാർ കൂടിയിട്ട്, ഈ 4 ആൾക്കാർ കൂടിയിട്ട് അടിച്ച് കൂട്ടിയത് റാങ്ക്ഡ് ഗെയിമിൽ 45 കില്ലാണ്. 45 കില്ല്. ഒറ്റ ഒരു കില്ലും കൂടി ഉണ്ടെങ്കിൽ, ആ ഒരൊറ്റ കില്ല് കൂടി ഇവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വേൾഡിൽ ഒരാൾക്ക് പോലും അതിനെ മറികടക്കാൻ പറ്റാത്ത രീതിയിലുള്ള റെക്കോർഡിലേക്ക് അത് മാറിയാണ്. ഇപ്പോഴും റെക്കോർഡ് ഇവരുടെ പേരിൽ തന്നെയാണ്. 45 കില്ല് എടുത്തിട്ടുണ്ട്. 46 കില്ലാണ് എന്നുണ്ടെങ്കിൽ 50 പ്ലെയറിൽ 4 പ്ലെയർ ഇവരെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി 46 കില്ലും ഇവരെടുത്തു എന്ന് വന്നേനെ. ഇപ്പൊ 45 കില്ലെടുത്ത് വേൾഡ് റെക്കോർഡ് അടിച്ചു നിൽക്കുന്നത് നമ്മുടെ അനോജേട്ടൻ സ്കോഡിൽ നമുക്ക് എല്ലാവരും എന്തായാലും ഒന്ന് വിഷ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത്രയൊക്കെ അച്ചീവ്മെന്റ്സ് എടുത്തിട്ടും കേരളത്തിൽ ഒരാളും തിരിഞ്ഞു നോക്കാതെ, ഒരാളും ഒന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ അനോജേട്ടൻ എത്ര ആൾക്കാരെ കൈയും കാലും പിടിച്ചു നടന്നു എന്നറിയും ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. പിന്നെ ഒന്നാമത് ഇതൊരു കോമ്പറ്റീഷൻ ഫീൽഡാണ്. അപ്പൊ നമ്മുടെ സമയം വരുമ്പോൾ നമ്മൾ നന്നാവും. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ അനോജേട്ടനെ നാലാൾക്കാർ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോ അനോജേട്ടൻ എന്നോട് പറയാറുണ്ട്, അതുപോലെ തന്നെ നമ്മൾ വിളിക്കുമ്പോൾ കോൾ എടുക്കാറുണ്ട്. വേറെ ഒരു കാര്യങ്ങളും ഇല്ല, മൂപ്പര് ഒരു ജാടയോ 90 ലെവലിലുള്ള ഒരു പ്ലെയർ ആണെന്നുള്ള ഒരു ജാടയും നമ്മളോട് ഇതുവരെ കാണിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങൾ എല്ലാവരും പോയാലും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ അനോജേട്ടനെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂപ്പരെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ മൂപ്പരെ ചാനലിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അടിയിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഒരാളായാലും 10 ആളായാലും 1000 ആളായാലും നിങ്ങൾ ആ മൂപ്പരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും നല്ല രീതിക്ക് നമ്മൾ മൂപ്പരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവുള്ള ഒരു പ്ലെയർ, അതായത് മൂപ്പരെ ജോലിയൊക്കെ ഒഴിവാക്കി ഈ ഒരു അച്ചീവ്മെന്റ്സിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു പ്ലെയർ. അപ്പൊ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാണ്ട് ബാക്കിയുള്ള ആൾക്കാരെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ തീരെ ഡൗൺ ആയിട്ട് പോവുള്ളൂ. അപ്പൊ നമ്മുടെ സപ്പോർട്ട്, നമ്മുടെ ഒരു സബ്സ്ക്രൈബ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഷെയറിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ടാലന്റ് പ്ലേയേഴ്സ് ഉണ്ട്. ഇതുപോലെ തന്നെ ഇപ്പൊ അനോജേട്ടനല്ലാതെ തന്നെ ഇഷ്ടം പോലെ ഇനിയുമുണ്ട്. ഇനിയും നമ്മൾ കുത്തിപ്പൊക്കി കൊണ്ടുവരും, ഇനിയും നമ്മൾ ഇതിന്റെ പിന്നാലെ പോകും. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും നമ്മുടെ ഇവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വേറെ ഒന്നും പറയാനില്ല. ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ 20 മണിക്കൂറും ഗെയിം കളിക്കുന്ന ഒരു പ്ലെയറാണ് നമ്മുടെ അനോജേട്ടൻ. അപ്പൊ നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ മൂപ്പരെ ചാനൽ. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ എന്നെയും സപ്പോർട്ട് ചെയ്തിരിക്കണം. Bye, sign out.
ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ.